Good morning, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് വീക്കെൻഡ് സ്പെഷ്യലായിട്ട് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പോവാണ്. ഇറച്ചിച്ചോറ് ഉണ്ടാക്കുന്നത് നമ്മുടെ ഷെഫ് അക്ഷരയാണ്. ആദ്യം നമ്മൾ ഈ ബീഫ് വെള്ളത്തിലൊക്കെ ഇട്ട് ഐസ് കളഞ്ഞെടുക്കണം. അത് തന്നെ ഒരു വലിയ ഭാരിച്ച പണിയാണ്.
മട്ടരി വെച്ചാണ് ഇന്ന് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ പോകുന്നത്.
അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് കണ്ടില്ലേ? ആദ്യം നമ്മൾ ഇറച്ചി നല്ല വൃത്തിയാക്കി കഴുകി ഐസ് പോകാനായിട്ട് സെറ്റ് ചെയ്തു. പിന്നെ നമുക്ക് വേണ്ടത് നമ്മൾ മട്ടയരിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. മട്ടയരി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് സവോളയാണ്. പിന്നെ നമുക്ക് കുറച്ച് പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ നമുക്ക് കുറച്ച് ഇഞ്ചി വേണം. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് നമ്മൾ സെറ്റാക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല, ഇതൊരു ലൈഫ് സേവിങ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഇഞ്ചിയൊക്കെ ചതയ്ക്കാനും എന്താ വെളുത്തുള്ളിയൊക്കെ ചതയ്ക്കാൻ വേണ്ടി നമ്മൾ നാരങ്ങ പിഴിയുന്ന പോലെ ഇതിനുള്ളിൽ ജസ്റ്റ് വെച്ചിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. അതിന് നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കുക്കർ വെച്ചു. കുക്കറിലേക്ക് നമ്മൾ ദേ ഇത് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇവിടെ നമ്മൾ നമുക്ക് നല്ല തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ ഉറഞ്ഞിരിക്കും. പിന്നെ അടുത്ത മസാലാസ് ആണ്. ദേ ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള പൂ പോലെയുള്ള പാത്രത്തിൽ നിറച്ച് നമ്മൾ സ്പൈസസ് ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇടുന്നത്?
ഇതില് ഏലക്ക കൈ കിട്ടുന്നല്ല ഇടാം നമുക്ക്. ഇതൊരു പരീക്ഷണം ആയതുകൊണ്ട് നമുക്ക് എന്ത് ഇടാം.
അതെ,
ഏലക്ക, പിന്നെ രണ്ട് ബേ ലീവ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ കറുകപ്പട്ട ഇടാം. പിന്നെ ഗ്രാമ്പു.
അടുത്ത നമ്മൾ കുറച്ച് പെരുംജീരകമാണ് കേട്ടോ. ഇനിഷ്യൽ സ്റ്റേജിലുള്ള വറവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള സാധന സാമഗ്രികളൊക്കെ ഇടുകയാണ്. ഒരു മിനിറ്റ് കഴിയില്ല, നല്ല വഴന്നു വന്നിട്ടുണ്ട്. ഇനി പൊടികളിടാം. പക്ഷെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടിയാണോ?
അതെ അതെ.
അതെ. കുക്കിംഗ് വളരെ സിമ്പിളാണ്. നമ്മൾ പക്ഷെ അതിനോടൊരു ഒരു സ്നേഹവും ഇഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്നും അതുപോലെ വളരെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു കലാരൂപമാണ് പാചകം.
കലരുവാണ്.
വീട്ടിൽ വീട്ടിൽ പൊടിച്ചിട്ടുള്ള നമ്മുടെ നല്ല അടിപൊളി സൂപ്പർ ഗരം മസാലയാണ് കേട്ടോ. ഇങ്ങനത്തെ കുക്കിംഗ് റിലേറ്റഡ് വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നല്ലതായിട്ട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ചാനൽ പറഞ്ഞുതരാം. ഞാൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. മിസ് അക്ഷര ബെൽബറ്റിന്റെ ചാനലാണ്. അതായത് ഈ ഈ കുക്ക് ചെയ്യുന്ന ആളുടെ ഈ മാസ്റ്റർ ഷെഫിന്റെ പേജാണ്. ഞാൻ നിങ്ങൾക്ക് പിൻ ചെയ്ത് തരാം, നിങ്ങളത് കയറി കാണണം. ഓക്കെ, അങ്ങനെ നമ്മൾ ബീഫ് ഇടാണ്. പച്ചമണമൊക്കെ മാറി മസാലയ്ക്ക് നല്ല അടിപൊളിയായിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് ബീഫ് അങ്ങോട്ടിട്ട് നല്ല അടിപൊളിയായിട്ടും ഇളക്കി മറിക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ ആവശ്യത്തിന്. ഇനി മൂന്ന് വിസിലടിക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഏ അങ്ങനെ നമ്മുടെ ബീഫൊക്കെ പാതി വെന്തു.
ഇത് പാതി വെന്തായിട്ടോ.
ഇനിയിപ്പോൾ നമ്മൾ ചോറും കൂടി ഇടും.
യെസ്.
അല്പാൽപമായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഒരു മൂന്ന് നാല് വിസിലും കൂടി അടിക്കുമ്പോൾ നമ്മുടെ ഇറച്ചി ചോറ് തയ്യാർ.
പിന്നെ നമുക്ക് വെള്ളം ആഡ് ചെയ്യണം.
ഇങ്ങനെ കുലുക്കുക, ഇടയ്ക്കെടുത്തിട്ട് പിന്നെ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. അങ്ങനെ നമ്മുടെ ഇറച്ചി ചോറ് റെഡിയാണ്. അപ്പം നമ്മൾ അതിൻ്റെ കൂടെ കഴിക്കുന്നത് ഇതേ ഇത് പാവയ്ക്കയും കോവയ്ക്കയും കൂടെ ഉണക്കിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നാരങ്ങാച്ചാറ്, തൈര്. അങ്ങനെ നമ്മൾ കഴിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഒരു വാ കഴിക്കട്ടെ. കുറച്ച് അച്ചാറ്, കുറച്ച് തൈര്, എല്ലാം കുറച്ച് മതി. പിന്നെ ഒരു വലിയ ബീഫ്. ഹോംലി ഫുഡ് എപ്പോഴും ഒരു ഭയങ്കര വികാരമാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.